ജയ് വരാഹി ജയ് ജയ് വരാഹി ഞാൻ എന്താണ് കുന്ത വാഴ് നടക്കും നമ്പികളാണ് നീർച്ച അവർക്കാണ് ആർച്ച എപ്പോഴും നമ്പിക വീട്ടുവാസിലെ കാത്തുകൊണ്ടിരിക്കുന്നേ നിരവണത്തോടും നിവേണത്തോടും ചെയ്യും എന്തൊരു ശലന അണർവ് ഇവൻ അതിർന്ന പകലുകളോ അല്ലെങ്കിൽ കിണർ മരുന്നോ അന്ന മരമായി കവളപ്പെടുവു കിടക്കു ബദലായി നീണ്ട മഴ അതിർന്ന ഇടത്തിനായോ പുതിയ മലയാള കിണുകൾ മരണി പോലും നടത്തിനും പുതിയ കിള വളർന്നതെല്ലാം

அப்படிப்பட்ட பிறந்த மனித பிறவி எப்போதும் மனித மனதில் ஏதாவது ஒரு விஷயத்தை நினைத்து யோசித்துக் கொண்டும் கொண்டும் போராடி கொண்டும்தான் இருக்கிறார்கள் முதலில் കുഴപ്പത്തിൽ തരത്തിലേ ചിങ്ങനെ ഇന്ന് ദിവനത്ത നിരന്തരം നീലുകൾ നേരിടും അവർക്കകത്താൻ സങ്കിതയിൽ എന്താ ഒരു വിഷയമാകും ഇരുന്നാലും

അവപ്പാച്ചോടെ അറിയാൻ ചെല്ലുമെ ഇടിയ ചേർ പെണ്ണാ ഇപ്പോൾ താങ്കൾ പാരാടിക്കും കഷ്ടങ്ങളെ സമർന്ന് കൊണ്ടും കാപ്പാച്ചാണ് നീ ഇരുമ്പിടിക്കണോ തീയട്ട് കൊണ്ടേ ഇതിനാൽ തീളി സിലവൽ മറന്നുവാൻ വാക്കിയിൽ എന്തോരും ഉഴപ്പതും അന്തികൊണ്ടേ ഇരുന്ന വളർച്ചയെ പരമുടിയാ ഇവ ആഡമ്പരവിട്ട് മഹിഴ്ച എല്ലാ സാങ്കളെയും കുറപ്പു അവർ കവള കടലെ ഉള്ള വെച്ചി സന്തോഷിക്കും തന്നെയും അന്റെ നേരത്തെ നെടുത്തു പാട്ട് അവ ഇല്ലി ഇക്ക നീ അഞ്ചോണ്ട് കണ്ടില്ലേ നേരെ നേരെ യാത്ര മറയാലെ അവനെ സിക്ക നേടണം അഞ്ചോണ്ട് കണ്ടില്ലേ പോയേ സർക്കറെ അവനെ നെടുബേനും ബാടാനേ നേരെ നേരെ പേടി നീ മാതാ അപ്പടെ കൊര യുപ്ടെ പാർക്കും പോയേ നേരെ നേരെ ഉണടിയ വാതാ നാരി നമ്മടെ മുണ്ട കണ്ടിക്ക്തേ അങ്ങവൻ രണ്ട് കൊണ്ട് എങ്ങനാത്തെ വെച്ചിടാ നാതാ മോനെ നിന്റെ ശൈ